വയനാട്, കണ്ണൂർ ജില്ലകളിലെ വനപ്രദേശങ്ങളിലാണ് കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്റർ നിരീക്ഷണം നടത്തിയത്. വയനാട്ടിലെ മക്കിമല പ്രദേശങ്ങളിലും കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ, ആറളം, അയ്യങ്കുന്ന് മേഖലകളിലെ വനപ്രദേശങ്ങളിലുമാണ് ഹെലികോപ്റ്റർ നിരീക്ഷണം നടത്തിയത്. മലയോര മേഖലയിൽ മാവോയിസ്റ്റുകളുടെ സ്ഥിരം സാന്നിധ്യമുണ്ടായതോടെ പോലീസും ആന്റി സ്കിൽ സ്ക്വാഡും ശക്തമായ പരിശോധന നടത്തുന്നതിനിടെ അയ്യൻകുന്ന് പഞ്ചായത്തിലെ ഉരുപ്പുംകുറ്റി, ഞെട്ടിത്തോട് വനമേഖലകളിൽ തണ്ടർബോൾട്ടും മാവോദികളും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ മേഖലകളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. ഏറ്റുമുട്ടലിന് ശേഷം മാവോയിസ്റ്റ് സംഘം എങ്ങോട്ട് പോയെന്ന് ഇപ്പോഴും വ്യക്തമല്ല. കർണാടക, തമിഴ്നാട് അതിർത്തി വനമേഖലകളിൽ സുരക്ഷ ശക്തമാക്കിയതിൽ മാവോയിസ്റ്റുകൾ കൊട്ടിയൂർ, ആറളം വഴി വയനാട് വനമേഖലകളിലേക്ക് പ്രവേശിക്കുവാനുള്ള സാധ്യതയും പരിഗണിക്കുന്നുണ്ട്. ഇതിനിടെ അയ്യൻകുന്നിലെ ബാരാപ്പോൾ മിനി ജലവൈദ്യുത പദ്ധതിക്ക് മാവോയിസ്റ്റ് ഭീഷണിയുണ്ടെന്നും പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉന്നതതല പോലീസ് സംഘം പദ്ധതി പ്രദേശത്ത് തുടർന്ന് പരിശോധന നടത്തിയിരുന്നു. വയനാട്ടിൽ നിന്നും പിടിയിലായ മാവോയിസ്റ്റ് സംഘത്തിൽ നിന്നുമാണ് ബാരാപോളിന് ഭീഷണിയുണ്ടെന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ പ്രദേശങ്ങളിൽ പരിശോധന തുടരും. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.